അപ്പോഴേ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ക്രാബ് ഗീ റോസ്റ്റാണേ. അപ്പം അതിനായിട്ട് ഞണ്ട് കുറച്ച് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇനിയൊരു ചട്ടിക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് കഷ്ണം പട്ട, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ സാദാ ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ച് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഇതെല്ലാനും ഒന്ന് വറുത്തെടുക്കുക. ഒരു പകുതി വറവാകുമ്പോൾ ഒരു അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുപത് കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ട്ടാ.
അതൊന്ന് വറുത്തെടുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നെല്ലിക്ക വലിപ്പം പുളി, പിന്നെ നമ്മൾ വറുത്ത മസാലയും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ.
ഒരു
ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, നാലല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക, പിന്നെ ഒരു മൂന്ന് ചെറിയ സവോളയും കൂടെ കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു അതിൽക്ക് ഒരു തണ്ട് കറിവേപ്പിലയും
ഗ്രേവിക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ച മസാല കൂടെ ചേർത്ത് ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പച്ചമണം മാറണ വരെ ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. പച്ചമണം മസാലയുടെ മാറിക്കഴിയുമ്പോൾ വേവിച്ച് വെച്ച ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം.
മസാലയെല്ലാം നമ്മളെ ഞണ്ടിൽ നന്നായി പെരണ്ട് വരണം. ദാ നോക്കി, ഇപ്പം നമ്മളെ അടിപൊളി ഞണ്ട് ഗീ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുതേ.